ഫ്രണ്ട്സ്, നിങ്ങൾ പോലും അറിയാണ്ട് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ എടുത്ത ഫോട്ടോസും വീഡിയോസും അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കിട്ടിയത് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഡാറ്റാസ് ഒക്കെ ലീക്ക് ആയിട്ടുണ്ടാവോ? അതും ഡാർക്ക് വെബിൽ ലീക്ക് ആയിട്ടുണ്ടാവോ? അതേ ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫോട്ടോസും ഡീറ്റെയിൽസും ഡാറ്റാസ് ഒക്കെ ഡാർക്ക് വെബിൽ ലീക്ക് ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ സ്കാൻ ചെയ്ത് നോക്കാനായിട്ട് പറ്റും ഗൈസ്. നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റും. ഇനി നമ്മളറിയാണ്ട് നമ്മുടെ ഫോട്ടോസ് വലുതൊക്കെ ഡാർക്ക് വെബിൽ വന്നിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. അതിനൊരു അടിപൊളി ട്രിക്ക് ഉണ്ട് ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ തന്നെ നമ്മുടെ TECHNOFLIP എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചത് ഇതുപോലത്തെ ടെക് വീഡിയോസിനും ഗെയിമിംഗ് വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും ഡാറ്റാസ് ഒക്കെ ലീക്ക് ആയിട്ടുണ്ടോ എന്ന് ഡാർക്ക് വെബിൽ സെർച്ച് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ഇതിന് ഗൈസ് നിങ്ങളുടെ കയ്യിൽ ഗൂഗിളിന്റെ ഒരു ഒറ്റ ആപ്ലിക്കേഷൻ മതി. ഇത് ഓൾറെഡി നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആയിരിക്കും. ഗൂഗിളിന്റെ ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനായിട്ട് ഗൈസ് നിങ്ങൾ ഗൂഗിൾ വൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് അടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും dark web report scan available try now എന്ന്. ജസ്റ്റ് അതിൽ ട്രൈ now മാത്രം നിങ്ങൾക്ക് കൊടുത്താൽ മതി ഗൈസ്. ട്രൈ now കൊടുത്തു കഴിഞ്ഞതിന് ശേഷം റൺ സ്കാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഡാറ്റാസ് മൊത്തം സ്കാൻ ചെയ്യും ഡാർക്ക് വെബിൽ ഉണ്ടോ എന്ന് നോക്കാനായിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ റിസൾട്ട് കാണിക്കും. ഇവിടെ എൻ്റെ റിസൾട്ട് കാണിച്ചിരിക്കുന്നത് നോ റിസൾട്ട് ഫൗണ്ട് എന്നാണ്. നിങ്ങൾ ഇതുപോലെ സ്കാൻ ചെയ്യുമ്പോൾ നോ റിസൾട്ട് ഫൗണ്ട് എന്ന് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട, നിങ്ങളുടെ ഡാറ്റാസ് ഒന്നും ലീക്ക് ആയിട്ടില്ല. ഇതിന് പകരം വേറെ വലുതുമാണ് കാണിക്കുന്നത്. അതായത് ഡാറ്റ ലീക്ക് ആയിട്ടുണ്ട് അല്ലെങ്കിൽ ഇന്ന ഡീറ്റെയിൽസ് ലീക്ക് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റാസ് ലീക്ക് ആയിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണം. എന്തായാലും ഗൈസ് ഇപ്പം തന്നെ പോയി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. പറയാൻ പറ്റത്തില്ല ഗൈസ്, നമ്മുടെ ഡാറ്റ ഒക്കെ വലുത് ലീക്ക് ആയിട്ടുണ്ടെങ്കിലും ഡാർക്ക് വെബിൽ. ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.